പ്രതികൂല കാലാവസ്ഥയെ തുടർന്ന് കരിപ്പൂരിൽ നിന്നുള്ള വിമാന സർവീസുകൾ താളം തെറ്റി. കരിപ്പൂരിൽ നിന്നുള്ള airindiaexpress വിമാനങ്ങളാണ് വൈകുന്നത്. വിമാനങ്ങൾ വഴിതിരിച്ചുവിടുന്നതാണ് പ്രതിസന്ധിക്ക് കാരണം. വഴിതിരിച്ചുവിട്ട doha karippur വിമാനം മംഗലാപുരത്ത് ഇറക്കി. TK Aravindan ചേരുകയാണ് വിവരങ്ങളുമായി. അരവിന്ദൻ, ഈ കനത്ത മഴയും ഒക്കെ വിമാന സർവീസുകളെ അടക്കം വലിയ രീതിയിൽ തന്നെ ബാധിച്ചിരിക്കുകയാണ്. പ്രത്യേകിച്ച് airindiaexpress വിമാനങ്ങൾ വൈകുന്നു എന്ന റിപ്പോർട്ടുകൾ പുറത്തുവരുമ്പോൾ യാത്രക്കാർ എത്രത്തോളം ദുരിതത്തിലാണ്?
സ്വപ്ന, തീർച്ചയായും പ്രതികൂല കാലാവസ്ഥ കാര്യമായി യാത്രക്കാരെ ബാധിച്ചിട്ടുണ്ട്. karippur airport ഇന്റെ പ്രവർത്തനത്തെ തന്നെ അത് ബാധിച്ചിരിക്കുന്നു. ഇവിടേക്ക് എത്തേണ്ട വിമാനങ്ങൾ മറ്റ് വിമാനത്താവളങ്ങളിലേക്ക് വഴിതിരിച്ചു വിടുന്ന ഒരു സാഹചര്യമാണ് നിലവിലുള്ളത്. അതുപോലെ തന്നെ ഇവിടെ നിന്ന് പുറപ്പെടേണ്ട അബുദാബിയിലേക്കും മസ്കറ്റിലേക്കും പോകേണ്ട air India express വിമാനങ്ങളാണ് ഇപ്പോൾ വൈകുന്നത്. ഇത് എപ്പോൾ പോകാൻ കഴിയുമെന്ന് അധികൃതർ വ്യക്തമാക്കുന്നില്ല. കാലാവസ്ഥ അനുകൂലമായാൽ ഉടൻ പുറപ്പെടുമെന്നാണ് അധികൃതർ യാത്രക്കാരോട് പറയുന്നത്. എന്നാൽ യാത്രക്കാർ ഇക്കാര്യത്തിൽ വളരെ പ്രതിഷേധത്തിലാണ്. ഏത് സമയത്ത് പുറപ്പെടാൻ സാധിക്കും, ജോലിക്കും മറ്റുമായി അവിടെ അടിയന്തരമായി എത്തേണ്ട ആളുകളുണ്ട്, അവർക്കെല്ലാം ഇന്ന് തന്നെ പോകാൻ സാധിക്കില്ലേ എന്നുള്ളൊരു ആശങ്ക ഇവർക്കുണ്ട്. എന്നാൽ എയർ ഇന്ത്യ അധികൃതർ പറയുന്നത് കാലാവസ്ഥ അനുകൂലമായാൽ ഉടൻ തന്നെ വിമാനങ്ങൾ പുറപ്പെടും എന്നാണ്. അതേസമയം കനത്ത മഴ ഇപ്പോഴും airport ഇലും പരിസര പ്രദേശങ്ങളിലും ഇപ്പോഴും പെയ്തുകൊണ്ടിരിക്കുകയാണ്. ഏത് സമയത്ത് വിമാനം പുറപ്പെടാൻ സാധിക്കുമെന്നുള്ള കാര്യത്തിൽ ഇപ്പോഴും അനിശ്ചിതത്വം നിലനിൽക്കുകയാണ്. സ്വപ്ന.